ശ്രീ ആ, പ്രശാന്ത് മലവയൽ, Wayanad ടിലുണ്ടായത് തീവ്ര ദുരന്തമായി പരിഗണിച്ച് നൂറ്റി അൻപത്തി മൂന്ന് ദശാംശം നാല് അഞ്ച് കോടി നൽകി എന്നൊരു കണക്ക് കൂടി ഈ കത്തിൽ പറയുന്നുണ്ട്. നൂറ്റി അൻപത്തിനാല് കോടി തരികയാണ്. നൂറ്റി അൻപത്തിനാല് കോടി രൂപ തരുമ്പോൾ പറയുന്നത് അതിനുള്ളൊരു മാനദണ്ഡം എന്ന് പറയുന്നത് എന്താണെന്ന് അറിയാമോ? നമ്മൾ സി എം ഡി ആർ എഫിലുള്ള, അങ്ങ് നേരത്തെ പറഞ്ഞതിൽ സാങ്കേതികമായ പ്രശ്നമുണ്ട്, പകുതി തുക ചെലവഴിച്ചു എന്നുള്ളതല്ല, പകുതി ത- തുക ചെലവഴിച്ചാൽ മാത്രം എന്നുള്ളതല്ല, നമ്മുടെ സി എം ഡി ആർ എഫിൽ എത്ര രൂപയുണ്ടോ ആ തുകയുടെ പകുതി ഈ അനുവദിക്കുന്ന പണത്തിൽ നിന്ന് തട്ടിക്കിഴിച്ചിട്ട് ബാക്കിയേ നമുക്ക് ചെലവഴിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അതായത് നമുക്ക് നൂറ്റി അമ്പത്തിനാല് കോടി തരുന്നു, നമ്മുടെ കയ്യിൽ അഞ്ഞൂറ് കോടി രൂപയുണ്ട്, അതിന്റെ പകുതി ഇരുന്നൂറ്റി അൻപത് കോടി രൂപയാണ്. നൂറ്റി അൻപത്തിനാലിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത് കോടി കുറച്ചിട്ട് ബാക്കിയുള്ളത് ചെലവഴിക്കാൻ കഴിയുകയുള്ളൂ എന്ന് പറയുന്ന സാങ്കേതികത എന്ന് പറഞ്ഞാൽ നമുക്ക് അണാപ്പൈ ചെലവഴിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇമാതിരി സാങ്കേതികതയുടെ പെട്ടിയിൽ വെച്ച് അടക്കി വെച്ചിരിക്കുന്ന നോട്ട് കെട്ടുകൾക്ക് കടലാസിന്റെ വിലയല്ലേ ഉള്ളൂ.
ഒരിക്കലും അല്ല മാഡം. ഇത് തന്നെയാണ് ആന്ധ്രയിലും ഇത് തന്നെയാണ് ത്രിപുരയിലും ഇത് തന്നെയാണ് ഹിമാചലിലും ഒക്കെ നടന്നിട്ടുള്ളത്. അവിടെ എസ് ഡി ആർ എഫ് ഫണ്ടിൽ നിന്ന് അവിടെ ആ സംസ്ഥാനത്തിന് ആവശ്യമായിട്ടുള്ള തുകകൾ ഉപയോഗിക്കുന്നു, അതിൻ്റെ കണക്ക് കേന്ദ്രത്തിന് കൊടുക്കുന്നു, ആ വീണ്ടും പണം ആവശ്യപ്പെടുന്നു, അതും അനുവദിക്കുന്നു. ഈ സംസ്ഥാനത്ത് ഞാൻ നേരത്തെ നിങ്ങൾ പറഞ്ഞത് ഞാൻ കേട്ടു, C M C M D R F എന്നും ചെലവഴിക്കില്ല, എസ് ഡി ആർ എഫ് എന്നും Wayanad ടിലേക്ക് ചെലവഴിക്കില്ല. പിന്നെ എവിടെ നിന്നാണ് ആളുകൾക്ക് ഈ പണം ലഭിക്കുന്നത്? ആളുകൾക്ക് എന്തെങ്കിലും ലഭിക്കേണ്ടത് എവിടെ നിന്നാണ്? കേന്ദ്രത്തിൻ്റെ സ്പെഷ്യൽ പാക്കേജിൽ നിന്നാണ് കിട്ടേണ്ടതെങ്കിൽ ശരി, അതും വാദത്തിന് വേണ്ടി ഞാൻ അംഗീകരിക്കുന്നു. ഇനി ഇതൊന്നും നിങ്ങൾക്ക് തൊടാൻ കഴിയില്ല, നിങ്ങൾ ഈ ഈ സാധനം ഒന്നും Wayanad ടിലേക്ക് കൊടുക്കണ്ട, വേണ്ടാന്ന് വെച്ചു, സമ്മതിച്ചു. നിങ്ങൾ നാല് നാല് മാസമായിട്ട് എന്തിനാണ് സ്പെഷ്യൽ പാക്കേജിനുള്ള മെമ്മോറാണ്ടം വൈകിപ്പിച്ചത്? കേന്ദ്രം കൊടുക്കുമായിരുന്നല്ലോ, ആ കൊടുക്കുമായിരുന്ന തുക നിങ്ങൾ എന്തിനാണ് വൈകിപ്പിച്ചത്? അത് ഈ പാവങ്ങൾക്ക് നേരത്തെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർക്ക് പുനരധിവാസത്തിന്, അവർക്ക് സ്വന്തമായി വീട് വെക്കാൻ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അവർക്ക് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ ഉണ്ടായിരുന്നില്ലേ? നിങ്ങൾ ഈ കോടിക്കണക്കിന് രൂപ കെട്ടിപ്പിടിച്ചോളൂ, പക്ഷേ നിങ്ങൾ കൊടുക്കേണ്ടുന്ന പേപ്പറുകൾ കൊടുത്തിരുന്നെങ്കിൽ ഇവർക്ക് കിട്ടേണ്ടുന്ന തുകകൾ കിട്ടുമായിരുന്നില്ലേ? അതെന്തിന് വൈകിപ്പിച്ചു എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങളോട് ഇവർ വിശദീകരിക്കണം. അവിടെയാണ് രാജു പി നായരുടെ പാർട്ടിയും ഈ പിന്നെ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയും ഒരുപോലെ എന്തിനു വേണ്ടിയാണ് സമരം ചെയ്തത് എന്ന് ഇപ്പോൾ പൊതുജനങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകുന്നുണ്ടാകും.
ശ്രീ പ്രശാന്ത് മലവയൽ, ദാ നോക്കൂ, ഇപ്പൊ രാജു പി നായർ ചൂണ്ടിക്കാണിച്ച കാര്യങ്ങളിൽ ആ, ആ, അഭിപ്രായ വ്യത്യാസമുള്ള കാര്യങ്ങൾ ഞാൻ അദ്ദേഹത്തോട് ചോദ്യമായി ഉന്നയിച്ചിട്ടുണ്ട്, സ- ശ്രീ സനോജിനോടും ചോ- ആ, ആ, ഉന്നയിച്ചിട്ടുണ്ട്. അങ്ങയോടൊരു ചോദ്യം ചോദിക്കുമ്പോൾ അങ്ങേക്ക് അതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ മറുപടി പറയുക എന്ന് പറയുന്നത് ഒരു സാമാന്യ യുക്തിയാണല്ലോ. ഞാൻ കേന്ദ്ര സർക്കാർ ഈ I M C ടിയുടെ നിർദ്ദേശപ്രകാരം ഇല്ല പറഞ്ഞില്ല, അത് അങ്ങനെ പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ അത് ഉത്തരമല്ല.
അല്ല, ഞാൻ പറഞ്ഞല്ലോ.
നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ അതിന്റെ ബ്രാക്കറ്റിൽ എഴുതി വെച്ചിട്ടുണ്ട്, subject to adjustment of fifty percent of the available balance in S D R F account എന്ന്.
അല്ല നോക്കൂ, നൂറ്റി നാൽ
നമുക്ക് പത്തഞ്ഞൂറ് കോടി ഇവിടെ ഉണ്ട് എസ് ഡി ആർ എഫിൽ, അത് Wayanad ഇന് മാത്രമായി ചെലവഴിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് സാങ്കേതികത.
എൻ്റെ പൊന്നു മാഡം, ഞാൻ നേരത്തെ കോടതിയിൽ കൊടുത്തിട്ടുള്ള അഫിഡവിറ്റ് നിങ്ങൾ വായിച്ച് കേൾപ്പിച്ചല്ലോ നേരത്തെ.
അപ്പോ ഈ നു- ഈ അതിൽ നിന്ന് തന്നെയാണ്, അതായത് അമിത്ഷായുടെ മറുപടിയിൽ നിന്നാണ് ഞാൻ ഈ വായിക്കുന്നത്. നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ തരുന്ന സമയത്ത് എസ് ഡി ആർ എഫിലുള്ളതിന്റെ പകുതി തുക അതിൽ നിന്ന് തട്ടിക്കഴിച്ചിട്ട് നമുക്ക് ചെലവഴിക്കാൻ പറ്റുള്ളൂ. എസ് ഡി ആർ എഫിൽ പത്തഞ്ഞൂറ് കോടി രൂപയുണ്ട്, അത് Wayanad ഇന് മാത്രമായി ചെലവഴിക്കാൻ കഴിയില്ല. അപ്പൊ പിന്നെ എങ്ങനെയാണ് ഇതിൽ നിന്ന് ഈ നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത് കോടി രൂപ കുറച്ചിട്ട് ബാക്കിയുള്ള പണം, അത് എത്ര പണമാണ്? അങ്ങോട്ട് പണം കൊടുക്കണോ?
ഈ നമ്മൾ മാധ്യമങ്ങളിൽ പറയുന്നതിൽ കുറച്ചെങ്കിലും കോടതിയിൽ കൊടുത്ത വസ്തുത വസ്തുതയായിരിക്കുമല്ലോ. ആ കോടതിയിൽ കൊടുത്തത് വരിക്കുന്ന വസ്തുത ഞാൻ നേരത്തെ വായിച്ചല്ലോ. ഇനി അതൊന്നുകൂടി ആവർത്തിച്ചാൽ പോലും ഈ മുന്നൂറ്റി എൺപത്തിയെട്ട് കോടി രൂപ ഈ അഫക്റ്റഡ് പീപ്പിളിന് ഉപയോഗിക്കാമെന്ന് പറഞ്ഞാൽ അതാരും അത് അത് മുഖവിലയ്ക്ക് എടുക്കാനേ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഇതെന്തൊരു വാദമാണ്, എനിക്ക് മനസ്സിലാകുന്നില്ല.
അല്ല, അത് കഴിഞ്ഞു. ആ വാദം നമ്മൾ ആദ്യഘട്ടത്തിൽ ഉന്നയിച്ചു.
ആ പണവും എടുക്കാൻ സാധിക്കില്ല.
നിങ്ങൾ പറ്റുമെന്നും ഇവർ പറ്റില്ല എന്നും പറയുന്നു.
ഈ സി എം ഡി ആർ എഫിലേക്ക് കൊടുത്തിരിക്കുന്ന പണവും എടുത്താൽ
നിങ്ങൾ പറ്റുമെന്നും ഇവർ പറ്റില്ല എന്നും പറയുന്നു. ആ വാദം അവിടെ നിൽക്കുന്നു.
അതല്ലേ പറ്റുമെന്ന് ഞങ്ങൾ ഞങ്ങൾ കോടതിയിലടക്കം പറയുകയാണ് അത് പറ്റുമെന്ന്.
ആ വാദം അവിടെ നിൽക്കുന്നു. ഇത് ഞാൻ ചോദിച്ചത് അങ്ങ് പറഞ്ഞ നൂറ്റി നാൽപ്പത്തി അഞ്ച് പ്ലസ് നൂറ്റി നാൽപ്പത്തി അഞ്ചിന്റെ കാര്യമല്ല.
അത് പ
നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ അതിതീവ്ര ദുരന്തമാണ് എന്നു കണ്ട് അങ്ങയുടെ കേന്ദ്രം മുൻ കേന്ദ്രമന്ത്രി പറഞ്ഞ അതിതീവ്ര ദുരന്തമല്ല, Wayanad ദുരന്തം എന്ന് പറയാനില്ല, രണ്ട് വാർഡുകളെ മാത്രം ബാധിക്കുന്നതാണെന്നൊക്കെയാണ് അങ്ങ് ആ നിലപാടിൽ ആവർത്തിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അതിതീവ്ര ദുരന്തമാണെന്ന് കണ്ട് അതിതീവ്ര ദുരന്തമാണെന്ന് കണ്ട് നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ അനുവദിച്ചാൽ അതിൽ നിന്ന് പത്തിരുന്നൂറ്റി അൻപത് രൂപ കോടി രൂപ കുറച്ചിട്ടേ ഉപയോഗിക്കാൻ കഴിയുള്ളൂ എന്ന് ക്ലോസ് എഴുതി വെച്ചിട്ട് ഈ പണം ആർക്ക് കാണാനാണ് ഉപയോഗിക്കാൻ കഴിയില്ല, ആർക്ക് കാണാനാണ് കൊടുക്കുന്നത്?
അത് മുഹമ്മദ് റിയാസും പറഞ്ഞിട്ടുണ്ട്, ടി സിദ്ദിഖും പറഞ്ഞിട്ടുണ്ട്. ശരി, അത് അതിനൊരു മറുപടി ഞാൻ പറഞ്ഞുതരാം. അട്ടമലയിൽ തകർന്നിട്ടുള്ളത് എഴുപത്തിരണ്ട് വീടുകൾ, മുണ്ടക്കൈയിൽ ഇരുന്നൂറ്റിയാറ് വീടുകൾ, ചൂരൽമലയിൽ നൂറ്റി അറുപത്തൊന്ന് വീടുകൾ, നാനൂറ്റി മുപ്പത്തൊമ്പത് വീടുകളാണ് പൂർണ്ണമായി തകർന്ന് മറ്റാളുകളുടെ വീടുകളിൽ സംരക്ഷണത്തിനായി മാറി നിൽക്കുന്ന ആളുകൾ. ഈ സി ഈ എസ് ഡി ആർ എഫിൽ നിന്ന് പത്ത് കോടി രൂപ, വെറും പത്ത് കോടി രൂപ മാറ്റിവെച്ചാൽ രണ്ട് ലക്ഷം രൂപ വെച്ച് ഈ നാനൂറ്റി മുപ്പത്തൊമ്പത് കുടുംബങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കും. അതിൽ നിന്ന് നാൽപ്പത്തിയേഴ് കോടി രൂപ എടുത്താൽ പത്ത് ലക്ഷം രൂപ വെച്ച് കൊടുക്കാൻ സാധിക്കും. നൂറ് കോടി എടുത്താൽ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വെച്ച് കൊടുക്കാൻ സാധിക്കും. ഇത്ര പോലും തുക അതിൽ നിന്ന് എടുക്കാൻ സാധിക്കില്ല എന്നാണോ മാധു പറയുന്നത്? മാധു അതാണോ ഈ ജനങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്?
ശ്രീ പ്രശാന്ത് മലവയൽ, ഞാൻ പറയുന്നത് എന്തോ ആകട്ടെ, നിങ്ങൾ രണ്ടുപേരും കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും വാദം ഉന്നയിക്കാനാണല്ലോ ഇരിക്കുന്നത്.
ഇതെങ്ങനെയാണ് ശരിയാകുന്നത്? അതിൽ ഒരു രൂപ പോലും എടുക്കാൻ സാധിക്കില്ല എന്ന് എവിടെയാണ് പറഞ്ഞിട്ടുള്ളത്? പിന്നെ എന്ത് പിന്നെ മറ്റ് സംസ്ഥാനങ്ങൾ എങ്ങനെയാണ് ഇത് ഉപയോഗിക്കുന്നത്?
നിങ്ങൾ പറയുന്നത് ചെലവഴിക്കാൻ കഴിയുമെന്നാണ്, അവർ പറയുന്നത് ചെലവഴിക്കാൻ കഴിയില്ല എന്നാണ്. എസ് ഡി ആർ എഫിന്റെ ഫണ്ട് എവിടെയെങ്കിലും പുനരധിവാസത്തിനായി ചെലവഴിക്കാൻ കഴിയില്ല എന്നാണ് എൻ്റെ എൻ്റെ വിവരം.
ഞാൻ എൻ്റെ വാദമല്ലേ എനിക്ക് പറയാൻ സാധിക്കുള്ളൂ.
പുനരധിവാസത്തിനായി ചെലവഴിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് എനിക്ക് ലഭിക്കുന്ന വിവരം. അത് ഈ പറയുന്ന റിലീഫ് പ്രവർത്തനങ്ങൾക്ക്, ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക്.
പുനരധിവാസത്തിന്റെ പാക്കേജ് കൊടുത്തത് മാതൃഭൂമിക്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തന്നല്ലോ, Mathrubhumi റിപ്പോർട്ട് ചെയ്തല്ലോ, എന്നാണ് പുനരധിവാസത്തിന് വേണ്ടി പാക്കേജ് കൊടുത്തിട്ടുള്ളത് എന്ന് പറഞ്ഞല്ലോ അമിത്ഷാ ഇന്ന് പറഞ്ഞല്ലോ, ഇല്ലേ?
ഞാൻ ചോദിക്കുന്നല്ലേ അങ്ങ് കേൾക്കുന്നത്.
അതെന്താ നിങ്ങൾ പറയാത്തത്?
നവംബർ പതിമൂന്നിനാണോ അയച്ചത് എന്ന ചോദ്യമല്ല ഞാൻ അങ്ങയോട് ചോദിച്ചത്.
ഈ മൂന്ന് മൂന്നര മാസം എന്താ എന്താക്കുമായിരുന്നു ഇവര്?
അങ്ങ് ഈ ചക്കെന്ന് പറയുമ്പോൾ കൊക്കെന്ന് പറയില്ലേ ശ്രീ പ്രശാന്ത് മലവയൽ? ഈ നവംബർ പതിമൂന്നിനാണോ റിപ്പോർട്ട് ചോദിച്ചത് എന്നുള്ളതല്ല ഇവിടെ ചോദിക്കുന്നത്.
പുനരധിവാസത്തിന് പാക്കേജ് വേണ്ടേ? പുനരധിവാസത്തിന് പാക്കേജ് വേണ്ടേ?
അങ്ങ് അങ്ങ് ഒരു കാര്യം പറയുന്നു, ഞാൻ അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നു. അങ്ങ് അപ്പൊ വേറൊരു കാര്യം പറയുന്നു, ഞാൻ അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നു. അങ്ങ് സ്കിപ്പ് ചെയ്ത് വേറൊരിടത്തേക്ക് പോകുന്നു. ഇതിനൊരു കണക്ഷൻ വേണ്ടേ? കേട്ടോണ്ടിരിക്കുന്നവർക്കൊരു കണക്ട് ചെയ്യാൻ പറ്റണ്ടേ?
അല്ലല്ലല്ല, പുനരധിവാസത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പുനരധിവാസത്തെക്കുറിച്ച് പറയുന്നു. പുനരധിവാസത്തിന് സ്പെഷ്യൽ പാക്കേജ് വേണം. അതെപ്പോഴാണ് പാക്കേജിനുള്ള ഒരു മെമ്മോറാണ്ടം കൊടുത്തത് എന്നാണ് എൻ്റെ ചോദ്യം.
പുനരധിവാസത്തിന്റെ പാക്കേജിന്റെ കാര്യമല്ല ഞാൻ അങ്ങയോട് ചോദിച്ചത് എന്നാണ് ഞാൻ ആവർത്തിച്ച് പറയുന്നത്. ഞാൻ പറഞ്ഞത് അതിതീവ്ര ദുരന്തമായി കണ്ട് നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ അനുവദിച്ചത് നമ്മൾ ആദ്യഘട്ടത്തിൽ ചർച്ച ചെയ്തു.
പിന്നെ പുനരധിവാസത്തിന് പാക്കേജ് വേണ്ടേ?
ശ്രീ പ്രശാന്ത് മലവയൽ എവിടെ എത്തിയില്ലാന്നേ ഉള്ളൂ.
ഞാൻ അതല്ലേ വീടുകളുടെ കണക്കണ കണക്കടക്കം നിങ്ങളടുത്ത് പറഞ്ഞത്.
നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ അതിതീവ്ര ദുരന്തമായി കണ്ടനുവദിച്ചത് ഉപയോഗിക്കാൻ കഴിയാത്ത സാങ്കേതികമായ ക്ലോസ് ഉപയോഗിച്ചാണ് ഇങ്ങോട്ട് അനുവദിച്ചത് എന്നാണ്.
അപ്പം ഞാൻ വേറെ വഴിക്ക് പോവാന്നാണ്. വീടുകളുടെ കണക്കടക്കം ഞാൻ പറഞ്ഞല്ലോ.
അങ്ങനെ നിഷേധിക്കുന്നുണ്ടോ?
ശരി, നിങ്ങൾ നിങ്ങൾ പറഞ്ഞ വാദം അംഗീകരിച്ചുകൊണ്ട് മുന്നൂറ്റി എൺപത്തിയെട്ട് കോടിയിൽ നിന്ന് ഒരു പത്ത് പത്ത് കോടി രൂപ എടുക്കാൻ സാധിക്കില്ല എന്നാണോ മാധു പറയുന്നത്?
ആ ശേ, ഈ മുന്നൂറ്റി പത്തൊമ്പത് കോടിയുടെ കാര്യമല്ല ചോദിച്ചത്.
അങ്ങനെയുണ്ടോ?
നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപ വീതം ജൂലൈ മുപ്പത്തി ഒന്നിനും ഒക്ടോബർ പത്തിനും അനുവദിച്ച പണത്തിന്റെ കാര്യമല്ല ഞാൻ ചോദിക്കുന്നത് ശ്രീ പ്രശാന്ത് മലവയൽ.
ഏത് കോടിയുടെ കാര്യമാണെങ്കിലും എസ് ഡി ആർ എഫിലുള്ള തുകയെക്കുറിച്ചല്ലേ നിങ്ങൾ പറയുന്നത്?
അങ്ങേക്ക് ഞാൻ ചോദിക്കുന്നത് മനസ്സിലാവുന്നില്ലേ? ഞാൻ ചോദിക്കുന്നത് നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ.
പിന്നെ ഏത് പണമാണ്? എസ് ഡി ആർ എഫിലെ എസ് ഡി ആർ എഫിലുള്ള പണമല്ലേ താങ്കൾ ചോദിക്കുന്നത്?
Shri Prashanth Malavayal, I M C ടിയുടെ വിസിറ്റ് കഴിഞ്ഞതിന് ശേഷം അങ്ങേക്ക് കേൾക്കാമോ ഞാൻ ചോദിക്കുന്നത്?
എനിക്ക് ക്ലിയർ ആയില്ല, എനിക്ക് ക്ലിയർ ആയില്ല.
ആ
ഇന്ത്യൻ മിനിസ്ട്രി ഇന്ത്യൻ മിനിസ്ട്രി കമ്മീഷന്റെ കാര്യമല്ലേ ഈ പറയുന്നത്?
ഞാനൊന്ന് പറയട്ടെ. അങ്ങ് പറയുന്ന നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപ വീതം രണ്ടു തവണ അനുവദിച്ചത്, ഒന്ന് ജൂലൈ മുപ്പത്തി ഒന്നിന്, ഒന്ന് ഒക്ടോബർ പത്തിന്.
പറഞ്ഞോളൂ, എനിക്കത് ക്ലിയർ ആയില്ല.
ഈ രണ്ട് നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപ
ഒന്ന് ഒക്ടോബർ ഒന്നിന്.
ജൂലൈ മുപ്പത്തി ഒന്നിന് ഒക്ടോബർ പത്തിന് അതവിടെ ഇരിക്കുന്നു.
ശരി.
അതിനെക്കുറിച്ചല്ല പറയുന്നത്. നവംബർ പതിനാറാം തീയതി നവംബർ പതിനാറാം തീയതി നിങ്ങളുടെ അമിത്ഷാ തന്നിരിക്കുന്ന പ്രിയങ്ക ഗാന്ധി കൊടുത്ത മറുപടി അങ്ങ് വായിച്ചോ?
പിന്നെ എന്താണ് പറയുന്നത്?
അതിനകത്ത് ആ അതിനകത്ത് രണ്ടാം പേജിന്റെ അവസാനം,
ഓ, the state government submitted its formal memorandum on August nineteen അല്ലേ?
ആ ഒരു മിനിറ്റ്, അതിനകത്ത് രണ്ടാം പേജിന്റെ രണ്ടാം പേജിന്റെ അവസാനത്തിൽ നിന്നുള്ള രണ്ടാമത്തെ പാരഗ്രാഫ് അതിനകത്ത് പറയുന്നുണ്ട് നവംബർ പതിനാറാം തീയതി നൂ
അതല്ലേ അതല്ലേ? ആ ആ എൻ്റെ കയ്യിലുണ്ട്.
നവംബർ പതിനാറാം തീയതി നവംബർ പതിനാറാം തീയതി അനുവദിച്ച നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയുടെ കാര്യം എസ് ഡി ആർ എഫ് ഇനി പറയല്ലേ? അപ്പൊ ആ നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ ചെലവഴിക്കാൻ കഴിയാത്തതിന്റെ കാരണം അതിൽ നമ്മുടെ എസ് ഡി ആർ എഫിൽ നിന്നുള്ള അൻപത് ശതമാനം ഇതിൽ നിന്ന് തട്ടിക്കിഴിച്ചിട്ട് ബാക്കിയുള്ള പണമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ എന്നൊരു ക്ലോസ് ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ
അതുകൊണ്ട് സാങ്കേതികമായി അതിൽ നിന്നാണ് ആ പൈസ എടുത്ത് ചെലവഴിക്കാൻ കഴിയില്ല. എന്തിനാണ് പിന്നെ ഈ പണം അനുവദിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം ഇതേ കത്തിൽ തന്നെ എസ് ഡി ആർ എഫിൽ ബാക്കിയുള്ള തുകയുടെ കാര്യം കൃത്യമായി പറയുന്നുണ്ട്. അപ്പൊ ഇത് അറിഞ്ഞു വെച്ചുകൊണ്ട് കുറച്ച് കോടിയുടെ കണക്ക് പറയാം എന്നുള്ളതാണോ?
അങ്ങനെയല്ല, അതിൽ ആ ക്ലോസ് വെച്ചതിൻ്റെ താഴെ എന്താണ് പറഞ്ഞിട്ടുള്ളത്? As assistance of assistance for actual air bill air bills of Indian Air Force helicopters for rescue and relief and actual expenditure for clearing the debris, അല്ലേ? ഇതല്ലേ പറയുന്നത്?
അതെ അതെ.
അതായത് ഈ നൂറ്റി നാൽപ്പ നൂറ്റി അൻപത്തി മൂന്ന് നീ ഈ നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ നവംബർ പതിമൂന്നിന് ഇതിന് പുറമെ അനുവദിച്ചിന്റെ അത് അനുവദിച്ചിന്റെ കാര്യമാണ് ഈ പറയുന്നത്.
നവംബർ പതിനാറിന്
അത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കാണ് ഉപയോഗിക്കാതെ വളരെ വ്യക്തമായിട്ട് അതിൽ സൂചി അതെ വ്യക്തമായിട്ട് അതിൽ സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ.
ഉപയോഗിക്കാൻ വേണ്ടി എന്നാണ് പറയുന്നത്. പക്ഷെ ഉപയോഗിക്കാൻ കഴിയില്ല, കാരണം നമുക്ക് അമ്പത് ശതമാനം തട്ടിക്കഴിക്കാൻ കഴിയില്ല അതിൽ നിന്ന് എന്നുള്ളതാണ്.
ഞാൻ പറയുന്നത് ഇതിലേക്ക് എന്തിനാണ് പോകുന്നത്? ഇതിൽ
അത് വിടൂ, അങ്ങേക്കത് അതിൽ
നോക്കൂ, അത് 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 മുന്നൂറ്റി മുന്നൂറ്റി എൺപത്തി എട്ട് കോടിയായിട്ട് നിങ്ങൾ എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവാത്തത്.
ഞാനല്ല, അങ്ങാണ് കണക്ട് ചെയ്യുന്നത്. അതവിടെ നിൽക്കട്ടെ. ശരി. ആ.